ഒരുപാട് ഓടി, രാത്രിയായിരുന്നു ഇത്.
ഉം ഉം.
അവിടെ ചെന്ന് ചെല്ലുമ്പോഴാണ് കാണുന്ന ഒരു പത്തെഴുന്നൂറ് ആടും ഇത്തിരി ഒട്ടവും ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോഴേ എൻ്റെ ചങ്കിടിച്ച് പോയി. ഇന്നലെ ഞാൻ കരയാൻ തുടങ്ങി.
ഏത് സീനായിരിക്കും ഇങ്ങനെ ഭയങ്കര ആകാംക്ഷയോടുകൂടി ഇങ്ങനെ നോക്കിയിരിക്കുന്ന ഏതെങ്കിലും രംഗമുണ്ടോ?
ഞാൻ അന്ന് അവിടെ ചെന്ന് എത്തപ്പെട്ടിടം പോലെയുള്ള രംഗങ്ങളെല്ലാം എനിക്ക് വെറും ഭീകരമായ രംഗങ്ങളാണ്. എനിക്ക് വീടുമില്ല, ഒന്നും വസ്തുവൊന്നുമില്ലായിരുന്നു. ആദ്യം അഞ്ച് സെൻറ്റ് സ്ഥലമുള്ള വിറ്റിട്ടാണ് ഞാൻ പോയത്. അതിനകത്ത് ഒരു ഒരു രൂപ പോലും ഈ നാട്ടിലേക്ക് അയക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല.
ഉം ഉം.
വളരെ വളരെ സന്തോഷമുണ്ട്.
വരുമ്പോ
കാരണം ഞാനന്ന് അവിടെ കിടന്ന് അനുഭവിച്ച കാര്യങ്ങൾ ഒരു നല്ലൊരു നടനിലൂടെ ലോകം മൊത്തം അറിയാൻ പോവുകയാണ്. നമ്മുടെ കൂട്ടുകാർ നമ്മുടെ ആടാണ് എൻ്റെ കൂട്ടുകാർ.
പൃഥ്വിരാജ് എന്ന നടനെ നജീബായിട്ട് സ്ക്രീനിൽ കണ്ടപ്പോ ആ, എന്താ ഫീൽ ചെയ്തത്? എത്രത്തോളം നജീബായിട്ട് അത് തോന്നുന്നുണ്ട്?
ഞാനത് അവിടെ അനുഭവിച്ചതുപോലെ തന്നെയാണ് എനിക്ക് അതിനകത്ത് കണ്ടതെല്ലാം. ഞാൻ പോകുമ്പം എട്ട് മാസം ഗർഭിണിയായിരുന്നു.
ഉം ഉം ഉം.
അപ്പോൾ അത് പ്രസവിച്ചോ ഇല്ലയോ എന്നുള്ളതിന്, പ്രസവിച്ചെന്നുള്ള ചിന്ത, ആങ്കൊച്ചാണെന്നുള്ള ചിന്തയൊക്കെ എൻ്റെ മനസ്സിലിങ്ങനെ വരുവാണ്. അപ്പം കുട്ടിയൊക്കെ, ഈ ആട്ടിൻകുട്ടിയൊക്കെ എടുത്ത് മടി വെച്ചോണ്ടിങ്ങനെ ഇരിക്കും മാറി.
പെണ്ണാടിന്റെ പ്രസവം എടുക്കുന്ന സമയത്ത് ഇവിടെ ഭാര്യയും അതേ സമയം പ്രസവിക്കുന്നു എന്നുള്ളൊരു ചിന്ത ആ ക്യാരക്ടറിന് പോയതും അതൊരു മുട്ടനാടായിരുന്നു, അതിന് നബീൽ എന്ന് പേരിട്ടെന്നൊക്കെ അതിൽ ഞാൻ വായിച്ചിട്ടുണ്ട്.
ആ ആ അതെ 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 തന്നെ.
ശരിക്കും ഉം, മകന്റെ പേര് നബീൽ എന്നായിരുന്നു. നാട്ടിൽ വന്നപ്പോ ആ, പറഞ്ഞായിരുന്നു ഭാര്യനോട് എനിക്ക് ആ സമയത്ത് അങ്ങനെ തോന്നി.
നാട്ടിൽ വന്നപ്പോഴേ ഇതുപോലുള്ള സംഭവങ്ങളൊന്നും ഞാൻ വലുതായിട്ടൊന്നും പറഞ്ഞൊന്നുമില്ലായിരുന്നു.
പക്ഷെ എനിക്ക് തോന്നുന്നു ബുക്ക് ഇറങ്ങിയതിന് ശേഷം ഞെട്ടിയത്.
പുസ്തകം വായിച്ചപ്പോഴാണ് പിന്നെ കരച്ചിലങ്ങ് തുടങ്ങിയത്. എന്നിട്ട് എന്നെ മറച്ച് വെച്ച് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പിന്നെ ഒരുപാട് കരയുകയും പറയുകയൊക്കെ ചെയ്തു.
ഹലോ, എല്ലാവർക്കും വെറൈറ്റി മീഡിയയുടെ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. നമ്മൾ അനുഭവിക്കാത്ത ജീവിതങ്ങൾ നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമായിരിക്കും. ബെന്നി ഡാനിയൽ എന്ന പ്രശസ്ത എഴുത്തുകാരൻ്റെ aadujeevitham എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ തിരശ്ശീലയിലേക്ക്, മലയാളത്തിൻ്റെ സിനിമയുടെ തന്നെ ഒരു വേറെ മേഖലയിലേക്ക് എത്തിക്കാൻ പോകുന്ന രീതിയിൽ ഇപ്പോൾ റിലീസാവാൻ പോവാണ്. തിരശ്ശീലയിൽ ആ ഹീറോനെ അവതരിപ്പിക്കുന്നത് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട പൃഥ്വിരാജ് ആണെങ്കിൽ the real hero, real ലൈഫിലെ നജീബ് എന്ന് പറയുന്ന ആ ഒരു റിയൽ ഹീറോ ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് സ്വാഗതം ചെയ്യാം. ഹലോ, നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
എനിക്കറിയാം ഇപ്പൊ ഫുൾ തിരക്കാണ് അല്ലേ വീട്ടില്?
ആ അതെ ആ അതെ.
സത്യം പറഞ്ഞ ആൾ ഒളിച്ച് നടക്കാണ്.
നമുക്ക് ഇപ്പോൾ നമ്മുടെ ജോലിക്കൊന്നും പോകാനൊക്കെ ഈ എപ്പോഴെപ്പോഴും വന്ന് വരാനൊന്നും പറ്റത്തില്ല.
ഉം.
അവർ ചിലപ്പോൾ പോയാൽ വൈകിട്ടേ വരാനൊക്കത്തുള്ളൂ, ചിലപ്പോൾ നേരത്തെ വരും.
ആ.
അങ്ങനെ പല ടൈമുകളൊക്കെയാണ്.
ഉം.
അങ്ങനെ ഈ കടലിൽ എല്ലാം മീനിൻ്റെ പരിപാടിക്കാണ് പോണത്.
ഉം.
ഇപ്പം ആൾക്കാരിങ്ങനെ ഓരോരുത്തരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുവാണ്, അവർക്ക് ഇതെടുക്കാൻ വേണ്ടി വിളിക്കുവാണ്.
ആ. ഉം.
ഇപ്പം ഞാൻ പിന്നെ കുറച്ചൊക്കെ പറയുന്നില്ല, അമ്മ ഇത് പിന്നെ ഇത്രയൊക്കെ ഇനി അതെല്ലാം ആകല്ലേ, പടമൊക്കെ റിലീസാകാറായി, ഇനി എന്തിനാ സിനിമ അത്രയും എടുക്കുന്നത്, അതുകൊണ്ട് ഇതൊക്കെ നിർത്തുകയെന്ന് ഞാൻ പറഞ്ഞു.
ഉം ഉം. ഉം.
എന്നാലും പിന്നെ അവർ തിരക്കി ഇവിടെ വരുവാണ്.
ഉം. ഇപ്പൊ ഇവിടെ ഞാൻ കേട്ടായിരുന്നു, ഇപ്പൊ ഇവിടെ ഫുൾ ഇങ്ങനെ നാട്ടുകാരാണെങ്കിലും എല്ലാരും ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. ഒരു ഒഴുകി കടലിലെ തിരമാല പോലെ ഇങ്ങനെ എല്ലാരും ഇങ്ങോട്ട് ഒഴുകി വന്നിരിക്കാന്ന് കേൾക്കുന്നുണ്ട്.
അതെ അതെ, എല്ലാവരും വരുന്നുണ്ട്, ഒരുപാട് ആൾക്കാരാണ് വരുന്നത്.
ആ. ആ.
ഇന്നലെ തന്നെ ഏഴെട്ട് ചാനലുകാരും യൂട്യൂബുകാരുമായിട്ടൊക്കെ വന്നു.
ഉം ഉം.
എനിക്ക് പിന്നെ ഒന്നാമത് നോയമ്പാണ്,
അതെ.
വൈകിട്ടൊക്കെ ആണെങ്കിൽ പിന്നെ പറ്റത്തില്ല, കാരണം നോയമ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ക്ഷീണമാണ്.
ആ ആ ഉം
പിന്നെ കുറച്ച് വാക്കൊക്കെ ആൾക്കാരുടെ അടുത്തൊക്കെ പറയുന്നതേ ഉള്ളൂ.
ഉം ഉം. ഞങ്ങളിങ്ങനെ വരുന്ന കാർ ഇറങ്ങിയ സമയത്ത് കുറച്ച് സ്കൂൾ കുട്ടികൾ അവിടെ നിൽക്കണ്ടായിരുന്നു.
ആ
അപ്പൊ ഞങ്ങളിങ്ങനെ നോക്കിയായിരുന്നു നജീബ് കാർഡ്. അപ്പൊ അവര് നജീബ് കാർഡ് വീട്ടിലേക്കാണോ, ദേ ആ വഴി പോയാ മതി. പിള്ളേ പിള്ളേരെ ഞങ്ങൾക്ക് വഴി കാണിച്ചത്.
ആ അതാ പറഞ്ഞത്, ഇവിടെ ഇവിടെ എല്ലാവർക്കും ഇപ്പോൾ ഇതായി, ആൾക്കാരിങ്ങനെ എപ്പോഴും വന്നുകൊണ്ടിരിക്കുമല്ലേ.
അതെ അതെ. പക്ഷെ ഒരുപാട് സന്തോഷം. എനിക്ക് തോന്നുന്നു ഒരു ചരിത്ര പുരുഷൻ തന്നെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റും. കാരണം ഒരുപാട് സന്തോഷം കാണാൻ പറ്റിയതല്ലേ. ഞാൻ ഒരിക്കലും, ഞാൻ ആ ബുക്ക് വായിച്ചിട്ടുണ്ട് കുറച്ച് ഇയേഴ്സ് മുന്നേ.
അതെ അതെ.
ആ വായിക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചില്ല ആ വ്യക്തി ഇതുപോലെ എന്റെ മുന്നിൽ വന്നിരിക്കുമെന്ന്. ഞാനപ്പോ വീട്ടിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ പുസ്തകം വായിച്ച ആൾക്കാരെല്ലാവരും, ഈ പുസ്തകം വായിച്ച മുക്കാൽ ശതമാനം ആൾക്കാരും എന്നെ വിളിച്ചിട്ടുണ്ട്.
ആ
വിളിച്ചിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കും. ഞങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് ഇത് വായിച്ച് തീർത്ത്, ഇത് അടി നോവലാണ്, ഇതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് സിനിമയാകാൻ പോകുമ്പോൾ ഞങ്ങളെല്ലാവരും അത് പോയി കാണും എന്നൊക്കെ ഒരുപാട് പേര് വിളിച്ചിങ്ങനെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ. ഉം. ഓക്കെ. പക്ഷേ ഇപ്പൊ ഫിലിം ആവാൻ പോവാണല്ലോ.
ഓ
അപ്പോ പൃഥ്വിരാജാണ് ആക്ട് ചെയ്യാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു പത്ത് പതിനാറ് വർഷത്തോളം ഉള്ളൊരു കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ഇപ്പൊ നമ്മളൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ആ അതെ.
അപ്പോ സിനിമ ഇപ്പൊ ഇറങ്ങുവാണല്ലോ.
ഓ
അപ്പൊ ഇപ്പൊ ഉള്ളൊരു ഫീല് സന്തോഷാണോ, അത്ഭുതാണോ, അല്ലെങ്കിൽ ഇനി എന്തായിരിക്കും സിനിമയായിട്ട് വരുമ്പോ?
ഈ ഇപ്പോൾ വളരെ വളരെ സന്തോഷമുണ്ട്. കാരണം ഞാനന്ന് അവിടെ കിടന്ന് അനുഭവിച്ച കാര്യങ്ങൾ ഒരു നല്ലൊരു നടനിലൂടെ ലോകം മൊത്തം അറിയാൻ പോവുകയാണ്.
ഉം.
അപ്പോൾ അതിനകത്തൊക്കെ എനിക്ക് വലിയ സന്തോഷമുണ്ട്. അപ്പം ഞാൻ ഈയിടെ ഇതിൻ്റെ പരിപാടിയുടെ ഇതിന് പോയായിരുന്നു അങ്കമാലിയിൽ.
ഉം. ആ.
അപ്പോഴേ അതിൻ്റെ ഓരോ രംഗങ്ങളിങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ നേരം അങ്ങിരുന്ന് കരയുമായിരുന്നു ഇത് കണ്ടുകൊണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ അനുഭവിച്ച അതേ രീതിയിൽ തന്നെയാണ് ഈ എടുത്തിരിക്കുന്നത്.
ആഹാ. എടുത്തിട്ടുണ്ട്. ആ, സ് കുറച്ച് സീൻസ് ഒക്കെ അപ്പൊ കണ്ടായിരുന്നോ?
കണ്ടായിരുന്നു.
ബുക്ക് വായിച്ചിട്ടുണ്ടായിരുന്നോ?
ആ ബുക്ക് വായിച്ചിട്ടുണ്ട്.
ബുക്ക് അപ്പൊ ബുക്ക് വായിക്കുന്ന സമയത്ത് എന്താ തോന്നി? അതായത് നൂറ് ശതമാനം ജീവിതത്തിനോട് നീതി പുലർത്തിയിരുന്നോ ബുക്ക്?
ആ ആ
അപ്പൊ ഈ ഫിലിം ഇപ്പൊ ഇറങ്ങാൻ പോവാണ്, എന്തായാലും ഫസ്റ്റ് ഡേ തന്നെ കാണുമാ അല്ലേ? കാണില്ലേ?
ഫസ്റ്റിലേ കാണണമെന്നുള്ള ആഗ്രഹമാണ്. എല്ലാവരും കൂടെ ഒന്നിച്ച് പോയി കാണാനിരുന്നതാണ്. അപ്പം ഞങ്ങളിങ്ങനെ നോയുമ്പോൾ ഈ ഇതൊരു മാസം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പ്രാർത്ഥനയുടെ ഒരിതാണ്.
ആ ആ ആ ആ ഉം.
അപ്പം അങ്ങനെ ഒരു ബന്ധമുണ്ട് ഇപ്പം.
ഓക്കെ.
എന്നാലും പോയി ഒരു ഞാനെങ്കിലും പോയി കാണണമെന്നും പറഞ്ഞിരിക്കുകയാണ്.
ഉം. ഇപ്പൊ ആ, എനിക്കറിയാം ഫുൾ ലൈഫ് അതിൽ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. എന്നാലും അത് സിനിമ ഇങ്ങനെ ബിഗ് സ്ക്രീനിൽ കാണുന്ന സമയത്ത് ഏത് സീനായിരിക്കും ഇങ്ങനെ ഭയങ്കര ആകാംക്ഷയോടുകൂടി ഇങ്ങനെ നോക്കിയിരിക്കുന്ന ഏതെങ്കിലും രംഗമുണ്ടോ? പെർട്ടിക്കുലർലി ഒരു രംഗം?
ഏതെങ്കിലും രംഗമുണ്ടെന്ന് ചോദിക്കാൻ ഞാൻ അന്ന് അവിടെ ചെന്ന് എത്തപ്പെട്ടിടം പോലെയുള്ള രംഗങ്ങളെല്ലാം എനിക്ക് വെറും ഭീകരമായ രംഗങ്ങളാണ്.
ഉം.
അപ്പോൾ ഒരു ഏതെങ്കിലും ഒന്നെന്ന് പറയാൻ പറ്റത്തില്ല.
ഉം.
എല്ലാം ഇതിനകത്ത് വരുന്ന എല്ലാം എൻ്റെ അനുഭവങ്ങൾ ആണ് വരുന്നത്.
ഉം, ഉം. ഓക്കെ. ഇപ്പൊ ഇതെങ്ങനെ നോവലിലേക്ക് എത്തിയത്? ഇപ്പം ആ, ബെന്യാമിൻ എന്ന് പറയുന്ന സാറിനെ കണ്ടുമുട്ടുന്നതും ഇതൊരു നോവലാക്കാം എന്നുള്ള എങ്ങനെയായിരുന്നു ആ ഒരു കൂടിക്കാഴ്ചയും ഈ നോവൽ വന്നൊരു വഴി എങ്ങനെയായിരുന്നു?
അത് വന്ന വഴിയെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ രണ്ടാമത് ഇവിടെ വന്നിട്ട് രണ്ടാമത് അഞ്ച് വർഷം നാട്ടിൽ പിന്നെ നിന്നിട്ട് ഇന്നിപ്പോൾ ഞങ്ങൾ പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടിയൊക്കെ ഉണ്ടല്ലോ.
ഉം, ഉം. ഉം.
അപ്പോൾ വീടൊന്നുമില്ല. അങ്ങനെ നമ്മുടെ ഭാര്യയുടെ ആങ്ങള ഇതുപോലൊരു വിസ ബഹ്റൈനിലേക്ക് തന്നു.
ഉം. ആ.
ഞാൻ പോകാൻ അവരാരും നിർബന്ധിച്ച് പോകണ്ട ഇനി പോകണ്ടെന്ന് പറഞ്ഞ് എല്ലാവരും നിർബന്ധിച്ചായിരുന്നു. അപ്പോൾ പിന്നെ ആങ്ങളെ ആയതുകൊണ്ട് ഞാൻ സമ്മതിച്ച് അങ്ങനെ പോയതായിരുന്നു.
സമ്മതിച്ചു. ആ.
നമ്മുടെ അന്നത്തെ ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ പോയതായിരുന്നു.
ഉം.
അങ്ങനെ പോയി പിന്നെ അവിടെ ചെന്ന് റിയാ ബഹ്റൈനിൽ ചെന്നിട്ട് രണ്ട് മൂന്ന് ദിവസമൊക്കെ അവിടെ റൂമിലൊക്കെ താമസിച്ച് അളിയൻ്റെ കൂടെ താമസിച്ചിട്ട് ജോലിയൊന്നും ആയില്ലായിരുന്നു, ഫ്രീ വിസ ആയിരുന്നു.
ഉം. ഉം, ഉം.
അപ്പോൾ ഈ സുനിലെന്ന് പറയുന്ന ഒരാൾ അതിൽ അത് ബെന്യാമിൻ്റെ ഈ എൻ്റെ അളിയൻ്റെ കൂട്ടുകാരനായിരുന്നു. അപ്പോൾ സുനിലിൻ്റെ ഒരു കൂട്ടുകാരനാണ് ഈ ബെന്യാമിൻ.
ഉം.
അപ്പോൾ ഞാൻ ഈ സുനിലിൻ്റെ അടുത്തൊരു പണിയുടെ കാര്യത്തെപ്പറ്റി ഇങ്ങനെ ചോദിച്ചു.
ഓക്കെ. ആ.
സുനിലേട്ടാ ഞാനിതുപോലെ മാവേലിക്കരയുള്ളതാണ്, സുനിലേട്ടാ എനിക്കൊരു പണി വേണം, ഞാൻ പിന്നെ നാട്ടിൽ നിന്ന് വന്നതാന്ന് പറഞ്ഞു.
ഉം. ഉം.
അന്നേരം സുനിലേട്ടൻ പറഞ്ഞു ഇതുപോലെ എൻ്റെ കയ്യിലൊരു ജോലിയുണ്ട്, അത് ഞാൻ ചെയ്യത്തില്ലെന്ന് പറഞ്ഞു.
ഉം, ഉം.
ആ ജോലി ഞാൻ ചെയ്യത്തില്ലെന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ ഞാൻ അന്നേരം പറഞ്ഞ് പിന്നെ ഞാൻ ചെയ്യാത്ത ഞാൻ ചെയ്ത ജോലി ലോകത്താരും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു.
ഉം.
അന്നേരം അതെന്തുവാടാ ജോലി അങ്ങനെ അങ്ങനെയൊക്കെ ഇയാളുടെയൊക്കെ ചോദിക്കുക. ഈ കഥ അങ്ങനെയാണ് തുടക്കം വരുന്നത്.
ആ ഹാ ഹാ ആ ആ.
ഇതിൻ്റെ തുടക്കം വരുന്നത് ഇങ്ങനെ ചോദിച്ച് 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 വന്നപ്പോൾ അയാൾക്കങ്ങ് വലിയ ഫീലിംഗായി.
ഉം.
ഫീലിംഗായിട്ട് നമുക്ക് ശരിയാക്കാം എന്ന് പറഞ്ഞു.
ഉം.
അന്നേരം തന്നെ ബെന്യാമിനെ ഇയാൾ വിളിച്ച്.
ഉം.
ഇവർ രണ്ടുപേരും ഒരു കമ്പനിയാണ് ജോലി ചെയ്യുന്നത്, യു എസ് നേവി എന്നും പറഞ്ഞൊരു കമ്പനിയിലാണ് അവർ ജോലി ചെയ്യുന്നത്.
ഓക്കെ. ആ ഹാ. ആ.
അങ്ങനെ പുള്ളിയെ വിളിച്ച് പുള്ളി പെട്ടെന്ന് ഇത് അറിഞ്ഞുകൊണ്ട് അത് തന്നെ ഇയാൾ ബെന്യാമിൻ സാറൊരു പ്രവാസിയുടെ കഥ എഴുതാൻ കാത്തു നടക്കുന്ന സമയമാണ്.
ഓക്കെ.
അന്നേരം പിന്നെ ഇയാൾ എൻ്റെ ജോലിയുടെ ടൈമിന് എൻ്റെ കൂടെ തന്നെ നടന്ന് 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 നടന്നാണ് കുറച്ച് നാൾ നടന്നാണ് ഈ കഥ എഴുതുന്നത്. ഞാൻ എനിക്ക് അവിടെ തന്നെ ജോലി കാണിച്ചു തന്നത്.
ഓക്കെ. ആ.
എനിക്ക് ആ എന്തോ യു എസ് ഇവിടെ അമേരിക്കൻ നേവി ആയിരുന്നു.
ആ.
അവിടെ എനിക്ക് പറ്റിയൊരു ജോലി. അപ്പോൾ ഞാൻ അന്നേരം ഇവർ പറഞ്ഞതെന്താ, ഞാൻ സുനിലേട്ടൻ്റെ അടുത്ത് പറയുന്നത് ഞാൻ ചെയ്യത്തില്ലെന്നാണ് പറഞ്ഞ ആ പണി.
ആ.
അപ്പോൾ എനിക്ക് ആ പണി കണ്ടപ്പോൾ എനിക്ക് സ്വർഗം കിട്ടിയ പോലുള്ള പണിയാണത്.
ആ.
കാരണം അവിടെ അനുഭവിച്ച കണക്കിന് രാജകീയ സുഖമാണ് പണി.
ഉം, ഉം, ഉം.
ആക്രി പറക്കുന്ന പണിയാണെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പണിയായിരുന്നു.
ഉം. ഉം.
അപ്പം അത് നല്ല സുഖമായ ജോലിയായിരുന്നു. ശമ്പളം കുറവാണെങ്കിലും എല്ലാവരുമായിട്ട് കണ്ടും കേട്ടും ആഹ്ലാദിച്ചുമൊക്കെ നടക്കാനൊക്കെ പറ്റിയ ഒരു ജോലിയായിരുന്നു.
ഉം. ഉം.
ആരും നമുക്ക് പിന്നെ ഇത് അത് ചെയ്യ് ഇത് ചെയ്യുമെന്നും പറഞ്ഞ് ആരും ഒരു സ്പോൺസർമാരങ്ങനെ ഇല്ലായിരുന്നു.
നിർബന്ധിക്കില്ല.
നമ്മുടെ ഇഷ്ടം പോലെ നമ്മളെ പണി ചെയ്യുമായിരുന്നു.
ഉം, ഉം. ഉം, ഉം, ഉം.
അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെയാണ് ഈ കഥ പിന്നെ പുറകെ നടന്ന് ഇങ്ങനെ ഞാനൊരു വണ്ടി തള്ളിക്കൊണ്ട് ഇങ്ങനെ നടക്കും.
ആ.
അന്നേരം എൻ്റെ കൂടെ ഒരു ബുക്കും പേനയായിട്ട് നടന്നാണ് ഈ കഥ എഴുതുന്നത്.
ഓക്കെ.
ആണെങ്കിൽ നമ്മളിങ്ങനെ കഥ പറഞ്ഞ് കൊടുത്ത് ഇങ്ങനെ പോയി നമ്മളന്നേരം അറിയുന്നില്ലല്ലോ ഇതുപോലെ നോവലൊക്കെ ആകും, ഇങ്ങനെ ഇതൊക്കെ ആകും എന്നൊന്നും നമ്മളറിയുന്നില്ല.
ഇത്ര പ്രസിദ്ധിയാവുന്ന. ആ.
പിന്നെ അത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ബുക്ക് പ്രകാശനം ചെയ്യുമ്പോൾ ആദ്യത്തെ പുസ്തകം എനിക്കാണ് തന്നത്.
ഉം. ഉം.
അന്നുമുതലാണ് പിന്നെ ഇതിനെപ്പറ്റി കഥയെപ്പറ്റി എല്ലാവരും അറിയുന്നതും. അന്നേരം ആൾക്കാരൊക്കെ എന്നെ വിളിക്കാറുണ്ടായിരുന്നു.
ഉം.
അതുപോലെ ഒരുപാട് ആൾക്കാരൊക്കെ വിളിച്ചിങ്ങനെ ഫുഡുകളും മറ്റേതും മറിച്ചതുമൊക്കെ തരികയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം, ഉം, ഉം.
അവിടെ വെച്ച് അവരുടെ കൂടെ ഇരുന്ന് കഴിക്കാനെന്നും പറഞ്ഞൊക്കെ വിളിക്കുമായിരുന്നു.
ആ ഹാ ഹാ.
അങ്ങനെയൊക്കെ നല്ല സന്തോഷമായിരുന്നു. പിന്നെ
ഉം. അങ്ങനെ ഇപ്പൊ അത് നോവൽ മാറി സിനിമയിലേക്ക് എത്തുന്നു.
അതിപ്പോൾ നോവൽ മാറി ഇപ്പം സിനിമയിലേക്കായി. അന്നേരം വളരെ വളരെ സന്തോഷമുണ്ട്.
ഓക്കെ.
ഒരു അത് തന്നെ ഒരുപാട് പരിപാടിക്കൊക്കെ ഈ നോവൽ കൊണ്ട് എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോകാനും രണ്ട് ലോക കേരള സഭ വരെ പോകാൻ പറ്റി.
ആ ഉം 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 ഓക്കെ,
അത് അവിടുന്ന് വന്നത്. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യം, നല്ല നല്ല കാര്യങ്ങളൊക്കെ പിന്നെ ഈ കഥയോടുകൂടി എനിക്ക് കിട്ടി.
കിട്ടിയിട്ടുണ്ട്. ശരി, ഇപ്പൊ രണ്ടാമത് ബഹ്റൈനിലേക്ക് പോയി എന്ന് പറഞ്ഞല്ലോ. അപ്പം ആദ്യ ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു ഗൾഫിൽ പോകാൻ ഭയങ്കര ആകാംക്ഷയും ഭയങ്കര എക്സൈറ്റഡ് ഉണ്ടായിരുന്ന ഒരാളായിരുന്നു നജീബ് അല്ല നജീബ് ക. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെന്റ് ഇപ്പൊ അത്ര അനുഭവങ്ങൾ കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് രണ്ടാമത് വീണ്ടും പ്രവാസ ലോകത്തിലേക്ക് പോവാൻ ഉണ്ടായ ആ ഒരു തീരുമാനത്തിന്റെ കാരണം എന്തായിരുന്നു? കാരണം എന്തൊക്കെയായിരുന്നു മനസ്സിൽ ആദ്യം വന്നത് രണ്ടാമത് വീണ്ടും?
മനസ്സിലാദ്യം വന്നത് വീണ്ടും എനിക്ക് അതുപോലൊക്കെ സംഭവിക്കുമോ എന്നുള്ളൊരു ഭയം ഉണ്ടായിരുന്നു.
ഉം
ഭയമുണ്ടെങ്കിലും നമുക്ക് എനിക്ക് വീടുമില്ല, ഒന്നും വസ്തുവൊന്നും ഇല്ലായിരുന്നു. ആദ്യം അഞ്ച് സെൻറ്റ് സ്ഥലമുള്ളത് വിറ്റിട്ടാണ് ഞാൻ പോയത്. അതിനകത്ത് ഒരു ഒരു രൂപ പോലും ഈ നാട്ടിലേക്ക് അയക്കാൻ എനിക്ക് പറ്റിയിട്ടില്ലായിരുന്നു.
ഉം ഉം
അതുകൊണ്ട് അങ്ങനെ പിന്നെ ജ്യേഷ്ഠൻ്റെ കൂടെയൊക്കെ ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം ഉം ഉം
അപ്പോൾ എപ്പോഴാണ് എന്നെങ്കിലും നമ്മൾ മാറണ്ടേ, എന്നും ഒന്നിച്ച് കിടക്കാൻ പറ്റത്തില്ല.
അതെ, ഇല്ല ഇല്ല,
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ എൻ്റെ വൈഫിൻ്റെ ആങ്ങള ഒരവസരം തരുന്നത്.
രണ്ടാമതൊരവസരം. ഉം
അപ്പോൾ വൈഫ് പറഞ്ഞപ്പോൾ പോകണ്ട, ഇനി പോകണ്ട, ഇവിടെ എന്തെങ്കിലും ജോലി നമുക്ക് ജീവിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞതായിരുന്നു. അന്നേ ഭയന്ന് നിൽക്കുമല്ലേ, അതുകൊണ്ട് ഇനി പോകണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ഉം
പിന്നെയും നമ്മൾ അളിയൻ്റെ ഇങ്ങനെ അളിയൻ്റെ അടുത്തോട്ടല്ലേ പോകുന്നത്, അതുകൊണ്ട് ഇങ്ങനെ വരത്തില്ലെന്നൊരു ഉറപ്പുണ്ട് മനസ്സിൽ.
ഉം ഉം
അങ്ങനെ പിന്നെ പോയ പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ ഗൾഫ് ജീവിതം തന്നെ ആയിരുന്നത്.
അതെ. അപ്പൊ മൊത്തം എത്ര വർഷം ഗൾഫില് ഉണ്ടായിരുന്നു എല്ലാം കൂടി കൂട്ടി?
അത് രണ്ട് വർഷം ചെല്ലാനല്ലേ അവിടെ ഉള്ളായിരുന്നു.
ഉം മൊത്തം ഇരുപത്തിരണ്ട്.
പിന്നെ ഇവിടെ ഇരുപത് വർഷം നിന്നു. അങ്ങനെയാണ് ഈ അഞ്ച് സെൻറ്റ് സ്ഥലവും ഈ ഒരു വീടും വെച്ച് മോളെയും കല്യാണം കഴിച്ച് ഇത്രയും ഇരുപത് വർഷത്തെ ഗൾഫ് ജീവിതം കൊണ്ട്.
അധ്വാനം. ശരി, എനിക്ക് തോന്നുന്നു ഹക്കീമും നജീബ് എന്ന് പറയുന്ന രണ്ട് വ്യക്തികള് ഒരുപാട് സ്വപ്നങ്ങളായിട്ട് ഗൾഫിൽ പോകുന്ന സമയത്ത് അവിടെ ഏറ്റവും ഇപ്പോൾ അർബാബിനെക്കാളും അല്ലെങ്കിൽ ആ സിറ്റുവേഷനേക്കാളും ഏറ്റവും കൂടുതൽ വില്ലനായിട്ടുണ്ടായിരുന്നത് ഭാഷ തന്നെയായിരുന്നു എന്ന് എനിക്ക് കഥ വായിച്ചപ്പോൾ തോന്നിയിട്ടുണ്ടായിരുന്നു.
ആ ആ ഭാഷ തന്നെയായിരുന്നു. ഭാഷ എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ ഞാൻ അവിടെ ചെന്ന് ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ അറബി വന്ന് നമുക്കറിയില്ലായിരുന്നു.
ഉം
ആദ്യം ചെന്ന് ഇതുപോലെ ഈ പാല് ഒരു ഇതെടുത്ത് തന്നിട്ട് പാല് പിഴിയാൻ പറഞ്ഞു. ഞാൻ പാല് പിഴിഞ്ഞിട്ട് പാല് വരുന്നില്ല.
ഉം ആ
പിന്നെ അറബിയിൽ അതിനൊക്കെ പറയുന്നുണ്ട്. എന്ത് വാക്കൊക്കെ ആണെന്ന് അറിയില്ല, എന്നാലും നല്ല കാര്യമൊന്നും അല്ല പറയുന്നത്.
എന്തോ പറയാൻ. ഉം ദേഷ്യത്തില്.
ആ ദേഷ്യത്തിലാണ് സംസാരിക്കുന്നത്. പിന്നെ പിഴിഞ്ഞിട്ട് വരുന്നില്ല. അങ്ങനെ ഇവൻ തലയ്ക്ക് തട്ടിയൊക്കെ ചെയ്ത്.
ഉം
അങ്ങനെ പിന്നെ ഈ തട്ടും അടിയൊക്കെ കിട്ടുമെന്നുള്ള ഭയം കൊണ്ട് നമ്മൾ ദൈവത്തിനൊക്കെ വിളിച്ച് പിന്നെ പിറ്റേ ദിവസം വരെ ഞെക്കിയപ്പോൾ വന്ന്.
ഉം
അങ്ങനെ അങ്ങനെ പിന്നെ നമ്മൾക്ക് പിന്നെ ആ ജോലി അങ്ങ് ഇതാക്കി പഠിച്ച്.
പഠിച്ചു. ഉം
പിന്നെ ഇവൻ്റെ ജ്യേഷ്ഠൻ തന്നെ വന്ന് ഇതിന് സാധനത്തിനെ കൊണ്ടുപോയി വിൽക്കാനൊക്കെ കൊണ്ടുപോകുന്നതൊക്കെ ഈ ആടിനെ.
ഉം ഉം ഉം
ഈ അറബി അവിടെ നിന്ന് എങ്ങോട്ടും പോയിട്ടില്ല, ഇല്ല, അവിടെ തന്നെ ഇരിക്കുവാണ്.
ഇല്ല. ഉം പക്ഷെ ഞാൻ കേട്ടിട്ടുണ്ട് പണ്ടിപ്പോ അറബികൾ എന്ന് പറയുമ്പോഴേക്കും ഭയങ്കര അത്തറിന്റെ മണവും ഭയങ്കര നല്ല വൃത്തിയുള്ള ഡ്രസ്സും.
അതെ.
പക്ഷെ ഈ അർബാബ് കഥയിൽ ഞാൻ വായിച്ചത് വളരെ മുഷിഞ്ഞ ഡ്രസ്സ് ധരിക്കുന്ന.
ആ മുസ്ലിം അത് ഇത് അങ്ങനെ ഒരു ശതമാനം ആൾക്കാർ ഇതുപോലെ ഈ മരുഭൂമിയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്.
ആ
ഇതുപോലെ ആട് മേയിച്ച് മറ്റു ആൾക്കായിട്ട് നിൽക്കുന്നത് അങ്ങനെയുള്ളവരേ ഉള്ളൂ.
ഉം.
അല്ലാതെ നല്ല എല്ലാം ടിപ് ടോപ്പ് നല്ല നല്ല രാജ്യമാണ്.
അതെ. ആഹാ.
ഇങ്ങനെ നമ്മുടെ നാട്ടിലും ഇല്ല അതുപോലത്തത്, അതേപോലുള്ള രീതിയേ ഉള്ളത്.
ഓ. ഉം ഉം. അപ്പൊ ഞാൻ കേ- ഒരു വരി അതിലെന്തുണ്ട്, എന്താ അറബികളുടെ അത്ത അത്തറിന്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, പക്ഷെ അറബികളുടെ അത്തറിന്റെ മണം ആട് ആടിന്റെ അങ്ങനെ എന്തോ ഒരു സാധനം അല്ലേ?
ആ മണം എനിക്കത് അതെ.
അത് ഞാൻ വായിച്ചിട്ടുണ്ട്.
പിന്നെ നമ്മുടെ കൂട്ടുകാർ നമ്മുടെ ആടാണ് എൻ്റെ കൂട്ടുകാർ.
ആ.
എൻ്റെ പിന്നെ പിന്നെ കൊച്ചു പിള്ളേരെ അന്നില്ലല്ലോ.
ഇല്ല. ആ.
അതായത് ഇതിനൊക്കെ ഞാൻ മോനെ കാണാനും ഞാൻ പോകുമ്പം എട്ട് മാസം ഗർഭിണിയായിരുന്നു.
ഉം ഉം ഉം.
അപ്പോൾ അത് പ്രസവിച്ചോ ഇല്ലയോ എന്നുള്ളതിന് പ്രസവിച്ചെന്നുള്ള ചിന്ത ആങ്കൊച്ചാണെന്നുള്ള ചിന്തയൊക്കെ എൻ്റെ മനസ്സിലിങ്ങനെ വരുവാണ്. അപ്പം കുട്ടിയൊക്കെ ഈ ആട്ടിൻകുട്ടിയൊക്കെ എടുത്ത് മടി വെച്ചോണ്ടിങ്ങനെ ഇരിക്കും മാറി.
അതിനെ കുറിച്ച് പറയുമ്പോഴാണ് അതിൽ വേറൊരു വരിയുണ്ട്. അതായത് ആ, ഒരു പെണ്ണാടിന്റെ പ്രസവം എടുക്കുന്ന സമയത്ത് ഇവിടെ ഭാര്യയും അതേ സമയം പ്രസവിക്കുന്നു എന്നുള്ളൊരു ചിന്ത ആ ക- ആ ക്യാരക്ടറിന് പോയതും അതൊരു മുട്ടനാടായിരുന്നു, അതിന് നബീൽ എന്ന് പേരിട്ടെന്നൊക്കെ അതിൽ ഞാൻ വായിച്ചിട്ടുണ്ട്.
ആ ആ അതെ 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 അത് തന്നെ.
ശരിക്കും ഉം, മകന്റെ പേര് നബീൽ എന്നായിരുന്നു. അപ്പൊ ആ ഒരു അതെങ്ങനെയായിരുന്നു ആ ഒരു തോട്ട് വന്നത്?
തൊട്ട് വന്നപ്പോൾ അന്നൊക്കെ എന്തായാലും നാട്ടിലെ ചിന്ത വന്ന് ഈ പിന്നെ എൻ്റെ ഭാര്യ ഇതുപോലെ പ്രസവിക്കാൻ നിൽക്കുമല്ലേ എന്നും അത് ഒരു അത് ഒരു കുട്ടികളുണ്ടായിരുന്നു ആ പ്രസവത്തിൽ അതിന് ആ ആടിന്.
ആ. ആ. ആടിന്. ആ.
അപ്പോൾ അത് ആ ചിന്ത ഇങ്ങനെ മനസ്സിൽ വന്നപ്പോൾ അതേപോലെ തന്നെ ഇവിടെ സംഭവിച്ചു.
പക്ഷെ അത് ഭയങ്കര അത്ഭുതം നമുക്ക് വായിക്കുമ്പോഴും.
എല്ലാ അത്ഭുതങ്ങളാണ് സംഭവിച്ചത് എനിക്ക്.
അതെ. അത് എൻ്റെ വീട്ടില് നാട്ടില് വന്നപ്പോ ആ, പറഞ്ഞായിരുന്നു ഭാര്യനോട്, എനിക്ക് ആ സമയത്ത് അങ്ങനെ തോന്നി, ഞാൻ ആ ആട്ടിൻകുട്ടിക്ക് ആ പേര് വിട്ടുന്ന്.
ആ അത് നാട്ടിൽ വന്നപ്പോഴേ ഇതുപോലുള്ള സംഭവങ്ങളൊന്നും ഞാൻ വലുതായിട്ടൊന്നും പറഞ്ഞൊന്നുമില്ലായിരുന്നു.
ഉം ഉം.
കാരണം പിന്നെ നമ്മൾ കിടന്ന് വിഷമിപ്പിക്കേണ്ടെന്ന് വെച്ച് ഒന്നാമത് കരഞ്ഞ് കരഞ്ഞിരിക്കുകയല്ലേ, എന്നെപ്പോലെ തന്നെ അവരും ഇതുപോലെ ഇവിടെ കിടന്ന് ബുദ്ധിമുട്ടിയേ.
ഉം ഉം. പേടിച്ചിരിക്കുക. ആ.
അതുകൊണ്ട് പിന്നെ ഞാൻ കുറച്ച് ദിവസം ഇതിനെപ്പറ്റി ഒരുപാട് ഭീകരമായിട്ടൊന്നും ഞാൻ പറഞ്ഞു കൊടുത്തില്ല.
ഉം.
പിന്നെ എനിക്ക് എനിക്ക് വേറെ ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തോളൂ.
ആ ഹാ ഹാ. പക്ഷെ എനിക്ക് തോന്നുന്നു ബുക്ക് ഇറങ്ങിയതിന് ശേഷം ഞെട്ടിയത്.
പുസ്തകം വായിച്ചപ്പോഴാണ് പിന്നെ കരച്ചിലങ്ങ് തുടങ്ങിയത്.
ആ.
ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞപ്പോഴേ എന്നിട്ട് എന്നെ മറച്ച് വെച്ച് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പിന്നെ ഒരുപാട് കരയുകയും പറയുകയൊക്കെ ചെയ്തു.
ആ ആ. ഉം. ഈ ബുക്ക് ഉണ്ടല്ലോ, നമ്മള് ചെറിയ ടെൻത്തിൽ എന്താ പഠിക്കുമ്പോൾ ഭയങ്കര ലൈബ്രറിയിൽ, നമ്മൾ സ്കൂളിൽ ലൈബ്രറി ഉണ്ട്, അപ്പം നമ്മൾ ബുക്ക് എടുക്കും. അപ്പൊ ആ സമയത്ത് ലൈബ്രറിയിൽ ഇരിക്കുന്ന ഒരു ടീച്ചറുണ്ട്, പുള്ളിക്കാരി പറയും വേഗം കൊണ്ട് തരണം, ഭയങ്കര മൂവിങ്ങുള്ള ബുക്കാണ്. മൂന്ന് ദിവസമായിരുന്നു സമയം തന്നത് ആ ബുക്ക് വായിച്ചു തീർക്കാൻ. അതുകൊണ്ട് ആ വെപ്രാളത്തിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനും കംപ്ലീറ്റ് ചെയ്യാതിരിക്കാനും തോന്നിയിട്ടില്ല.
വിളിക്ക് ഈ വിളിക്കുന്നവരെല്ലാം അങ്ങനെ തന്നെയാണ് പറയുന്നത്, ഒരു ദിവസം കൊണ്ട് വായിച്ച് രണ്ട് ദിവസം കൊണ്ട് വായിച്ച്.
ആ. ഞാൻ മൂന്ന് ദിവസം എടുത്തു, പക്ഷേ കാരണം അത്യാവശ്യം വലിയ ബുക്കാ അത്, ഒറ്റയിരിപ്പിന് വായിക്കാൻ പറ്റില്ല.
ആ ബുക്ക് വലിയ ബുക്കാണ്. പിന്നെ ഒറ്റയ്ക്ക് ആ വായിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഒറ്റ നിൽപ്പിൽ വായിക്കാൻ പറ്റിയ ബുക്കാണ്.
അതെ, പക്ഷെ നമുക്ക് പഠിക്കണ്ടേ.
ആ പഠിക്കണം, അതാണ്. ഈ വിളിച്ച കൂട്ടത്തിൽ ഒരു അമ്പത് ശതമാനം ആൾക്കാർ ഇതുപോലെ ഒറ്റ ദിവസം കൊണ്ട് വായിച്ചെന്നാണ് പറയും, വിളിച്ചിട്ട് പറയും ഞങ്ങളാ വായിച്ച് ഇരുന്നങ്ങ് വായിച്ച് തീർക്കുമായിരുന്നത്.
ഓ, പക്ഷെ ആ ഹാ ഹാ. അങ്ങനെ ഇപ്പോ ആ, മസ്രയിൽ ആദ്യമായിട്ട് പോയല്ലോ. ഇപ്പൊ മസ്ര കണ്ട സമയത്ത് ഇത്രയും വൃത്തിഹീനമായ ഒരു സ്ഥലത്ത് ആണോ ഇനി ഞാൻ ജോലി ചെയ്യേണ്ടത് എന്നൊക്കെ ഉള്ളൊരു തോട്ട് ആ സമയത്ത് മനസ്സിലൂടെ പോയിട്ടുണ്ടായിരുന്നു?
ഓ തോന്നി. കാരണം ഞാൻ ഈ മരു ഇത്രയും ആ എയർപോർട്ടിൽ നിന്ന് വണ്ടി ഓടിയിട്ട് ഇത് മരുഭൂമി കൂടെ തന്നെ ഈ വണ്ടി പോവുകയാണ്.
ഉം. ആ ഡൗട്ടായി.
അപ്പോഴേ എനിക്ക് എൻ്റെ മനസ്സിനകത്തൊരിതുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒത്തിരി ആൾക്കാർ ഗൾഫിലേക്ക് വന്നിട്ടുണ്ട്. അവർ ആരെയും കാണുന്നില്ല, ഒരു ബിൽഡിങ് കാണുന്നില്ല, ഒന്നും കാണുന്നില്ല, വെറും മരുഭൂമി കൂടി ഈ വണ്ടി പോകും.
ഉം.
അങ്ങനെ ചെന്ന് ഒരുപാട് ഓടി, രാത്രിയായിരുന്നത്.
ഉം, ഉം.
അവിടെ ചെന്ന് ചെല്ലുമ്പോഴാണ് കാണുന്ന ഒരു പത്തെഴുന്നൂറ് ആടും ഇത്തിരി ഒട്ടകവും ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോഴേ എൻ്റെ ചങ്കിടിച്ച് പോയി.
ആ.
ഇന്നലെ ഞാൻ കരയാൻ തുടങ്ങി. കരഞ്ഞ് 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 മുറുക്കെ കരയുവാണ് ഞാൻ. കാരണം അത് ഇനി രക്ഷപ്പെടുന്നില്ല പെടത്തില്ലെന്നുള്ള ഒരു തോന്നൽ വന്നു പോയി അവിടുന്ന് അത് കണ്ടപ്പോൾ തന്നെ.
ഉം. ഉം, ഉം.
പിന്നെ ഞാൻ നമ്മൾ പണ്ടൊക്കെ കേട്ടിട്ടുണ്ട് ഇതുപോലെ മരുഭൂമിയും ആട് മേയ്ക്കാൻ പോയവരെ കാണും ഇങ്ങനെയൊക്കെയുള്ള ഇത് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഭയങ്കര ഒരു ഫീലിംഗ് ആയിരുന്നു അത്.
ഉം, ഉം. പക്ഷെ എനിക്ക് തോന്നുന്നു തൊട്ട് അടുത്തല്ലെങ്കിലും കുറച്ച് അകലെയാണെങ്കിലും മറ്റൊരു മസ്രയിലായിരുന്നല്ലോ ഹക്കീം കൂട്ടുകാരൻ അവിടെ ഉണ്ടായിരുന്നു.
അവർ വേറെ ദൂരെയായിരുന്നു,
ആ, പക്ഷെ നിങ്ങൾ തമ്മിൽ കാണുന്ന സമയത്തും ഈ അർബാബ് പ്രശ്നം ഉണ്ടാക്കാനും ആ, മർദ്ദിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നല്ലേ?
അത് വേറെ ഒരു സ്ഥലത്തുനിന്ന് വേറെ ആൾക്കാരായിരുന്നു, നമ്മളല്ല അത്.
ആ, നിങ്ങളുടെ അല്ല. ആ, ഇപ്പൊ നമ്മളിങ്ങനെ aadujeevitham വായിക്കുന്ന സമയത്തുണ്ടല്ലോ, ഇന്നത്തെ കാലത്ത് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇങ്ങനെ ലൈഫ് മടുക്കുന്ന, ആ, ഇപ്പൊ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് ആത്മഹത്യക്ക് ശ്രമിക്കുന്ന ഒരുപാട് ജനറേഷൻസ് ഉണ്ട്. പക്ഷെ ഇക്കയുടെ ആ ഒരു ലൈഫ് നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഇത്രയും യാതനകൾ അനുഭവിച്ചിട്ടും ആ പിടിച്ച് നിക്ക് മുന്നോട്ട് തന്നെ പോണം എന്ന് തോന്നിച്ച ആ ഒരു ഫാക്ട്, ആ ഒരു ഊർജം അതെന്തായിരുന്നു? ആ ഒരു പിടിച്ചു നിർത്തിയത് എന്തായിരുന്നു?
പിടിച്ചു നിർത്തിയെന്ന് പറഞ്ഞാൽ ഞാൻ വരുമ്പോൾ എൻ്റെ ഭാര്യ ഗർഭിണിയായിരുന്നു.
ഉം.
അപ്പോൾ ആ കുട്ടി ജനിച്ചോ ഇല്ലയോ എന്നുള്ളത് എന്തെങ്കിലും ഒരു അവസരത്തിൽ രക്ഷപ്പെടുവാണെങ്കിൽ പോയി കാണാമെന്നുള്ളൊരു ചിന്തയായിരുന്നു മനസ്സിൽ.
ഉം.
പിന്നെ ഞാൻ മരിക്കാനൊക്കെ ഒരുപാട് ഒരുപാട് പ്രാവശ്യമൊക്കെ നോക്കിയായിരുന്നു.
ഉം.
ഈ പാമ്പുകളൊക്കെ ഉണ്ടായിരുന്നു, അതെങ്കിലും കടിച്ച് മരിക്കട്ടെ എന്ന് വെച്ചായിരുന്നു.
ആ,
എന്നിട്ട് അതുപോലെ കടിച്ചില്ല. അങ്ങനെയൊക്കെ ഒരുപാട് ഭീകര സംഭവങ്ങളൊക്കെ അതിനകത്ത് ഉണ്ടായിട്ടുണ്ട്.
ഈ പറക്കുന്ന ഓ, പറക്കുന്ന ഓന്തുകൾ എന്നുള്ളൊരു വിവരം.
ഓന്തും തേളും എല്ലാം ഉള്ള സ്ഥലമാണ് മരുഭൂമിയിൽ.
ആ ഹാ ഹാ. ആ, പക്ഷെ എനിക്ക് അതിൽ ഏറ്റവും ക്യൂട്ടും വായിക്കുമ്പോൾ ഒരു സന്തോഷം, പക്ഷെ അതേസമയം കുറച്ച് വിഷമവും തോന്നും. പക്ഷെ എന്നാലും കുറച്ചുകൂടി ക്യൂട്ടായിട്ട് ഫീൽ ചെയ്തായിരുന്നു. ഒട്ടകങ്ങൾക്കും ആടുകൾക്കും വീട്ടുകാരുടെയും കൂട്ടുകാരുടെയും ഒക്കെ പേരിടുക, അവരോട് സംസാരിക്കുക, ആ ആ ഒരു ഏകാന്തത താണ്ടി നിർത്തിയത് എനിക്ക് തോന്നുന്നു അവരുടെ പ്രസൻസും ആ ഒരു സംസാരങ്ങളുമായിരുന്നു.
ആ ആ അതെ
സൂര്യനോടും മണലിനോടൊക്കെ സംസാരിക്കുന്ന ഒരു നജീബിനായിരുന്നു aadujeevithaത്തിൽ വായിച്ചത്.
അതെ.
ആ ഒരു സിറ്റുവേഷനൊക്കെ എങ്ങനെ എങ്ങനെയായിരുന്നു? ഇപ്പൊ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഇപ്പം സിനിമയിലെ രാജുവേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒട്ടകത്തിന്റെ ഷോട്ടൊക്കെ എടുത്തെന്നൊക്കെ അതിൽ പരാമർശിക്കുന്നുണ്ട് പ്രസ് മീറ്റിലൊക്കെ. അപ്പൊ ആ നേരിട്ട് സംസാരിക്കുന്ന സമയത്ത് എ- അവരുടെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു? ലൈക്ക് മൃഗങ്ങൾക്ക് മനസ്സിലാവല്ലോ നമ്മളുടെ അവസ്ഥ എന്ന് കേട്ടിട്ടുണ്ട്.
ആ പിന്നെ മൃഗങ്ങളടുത്ത് ഞാനിതുപോലെ പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതിനെയൊക്കെ വിളിക്കുമായിരുന്നു. ഓരോ പേരൊക്കെ വിളിച്ചിട്ട് വിളിച്ച് അതിനെ തടകുകയും തൂക്കുകയൊക്കെ ചെയ്യും.
ആ.
അങ്ങനെ അവരോട് നല്ല സന്തോഷത്തോടെ ഉള്ള ഇതായിരുന്നു.
ഉം.
എന്നെ എത്രയോ ആടുകൾ, വലിയ ആടൊക്കെ ഉപദ്രവിച്ചിട്ട് ഞാൻ ഒന്നും ചെയ്യത്തില്ല അതിനെയൊന്നും. പിന്നെ നമ്മുടെ മക്കൾ നമ്മുടെ തന്തേന്നൊക്കെയുള്ള ഒരു സ്നേഹം അതിനോടങ്ങ് കൊടുക്കുമായിരുന്നു അതിന് എല്ലാത്തിനും.
ആ. ആ.
പിന്നെ ഒട്ടകമൊക്കെ വരുമ്പോൾ ഒട്ടകം വന്നിട്ട് അതിന് നമ്മളൊന്ന് പിന്നെ തീറ്റ അങ്ങ് ഇട്ട് കൊടുത്താൽ അത് കഴിച്ചോണ്ട് അന്നേരം അതങ്ങ് പോയിക്കോളും. അതിനെ പിന്നെ നമ്മളത് നോക്കുകയൊന്നും വേണ്ട.
ഉം ഉം.
ഈ സമയത്ത് തീറ്റ കൊടുത്താൽ മാത്രം മതി.
ഉം. പക്ഷെ ആടുകളോടായിരുന്നു കൂടുതല്.
ആടുകൾ ആടിനെ ഇത് നമ്മുടെ ഇവിടുത്തെ ആടൊക്കെ എന്ന് പറയുന്നത് പിന്നെ പത്തിരുന്നൂറെണ്ണത്തിനിങ്ങനെ ഒന്നിച്ച് കൊണ്ടുപോകുമ്പോൾ വലിയ കാറ്റൊക്കെ വരുമ്പോൾ ചിലപ്പോൾ കാണത്തില്ല, എങ്ങോട്ടൊക്കെയാണ് ഇത് പോയെന്ന് പോലും അറിയാനൊക്കത്തില്ല.
ഉം ഉം.
അങ്ങനത്തെയൊക്കെ ഒരുപാട് സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഉം.
അതിൽ പറഞ്ഞനുസരിക്കാത്ത ആടുകളാണ് നമ്മുടെ ഈ നാട്ടിലെ ഇവിടുത്തെ ആടുകൾ.
അവിടുത്തെ ആ ഇവിടുത്തെ
അവിടുത്തെ വന്നെല്ലാം ചെമ്മരിയാടല്ലേ, അത് പിന്നെ ഇങ്ങനെ കൂട്ടത്തോടിങ്ങനെ നടക്കത്തേ ഉള്ളൂ.
ആ ആ പക്ഷെ അതുങ്ങളായിട്ട് ഒരുപാട് ഇണങ്ങി. എനിക്ക് തോന്നുന്നു ആ ഒരു അവസ്ഥ അവരും മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു.
ആ ഇണങ്ങി. ആ ഉണ്ട്. അതുകൊണ്ട് അവരോടങ്ങ് ഇണങ്ങി അവരോട് തന്നെ എപ്പോഴും, അതെ എപ്പോഴും അവരോട് തന്നെ ജീവിതം.
ആഹാ.
ആ അല്ലാതെ മറ്റ് നമുക്ക് വേറെ ആരുമായിട്ട് ആരുമില്ലല്ലോ.
ഉം. പക്ഷെ ഞാൻ കേട്ടിട്ടുണ്ട് ഇതുവരെ ആട്ടിറച്ചി കഴിച്ചിട്ടില്ലാന്ന്.
ആട്ടിറച്ചി ഞാൻ പിന്നെ ആട്ടിറച്ചി കഴിച്ചിട്ടില്ല. ആട്ടിറച്ചി നമുക്ക് ഇവിടെ പിന്നെ കഴിക്കാനും ഒക്കത്തില്ലല്ലോ.
ഉം.
ആട്ടിറച്ചി ഞാൻ കഴിച്ചിട്ടില്ല.
ഈ നമ്മൾ ഇന്നുണ്ടല്ലോ ഇപ്പം ഒരു ആ, എന്തെങ്കിലും പ്രശ്നം വന്നിപ്പം ജയിലിലൊക്കെ പോകുന്ന സമയത്ത് പൊതുവെ പറയും ജയിലിൽ പോയി ഇനി ലൈഫ് പോയി എന്നുള്ള ചിന്തിക്കുന്ന സ്ഥലത്ത് ആടുജീവിതത്തിലെ നജീബ് ജയിലിൽ പോയാലേ ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നൊരു തീരുമാനം എടുക്കുന്ന ഒരു സിറ്റുവേഷൻ അതിലുണ്ടല്ലോ. ശരിക്കും ആ തീരുമാനം എടുത്തത് കുഞ്ഞിക്ക എന്ന് പറയുന്ന ആള ആളുടെ ഒരു പിൻബലത്തിലായിരുന്നു, അല്ലെങ്കിൽ ഓടി തളർന്നത് കൊണ്ടായിരുന്നോ?
ആ അതെ, പുള്ളി ഓടി തളർന്ന് ഞാനോട് തളർന്ന് പിന്നെ റോഡിൽ ചെല്ലുമ്പോൾ പുള്ളിയല്ലേ നമ്മളെ അഞ്ച് ദിനാറ് തന്നിട്ട് പിന്നെ തന്നിട്ട് തിരിച്ച് പോകുന്ന ആളാണ് കുഞ്ഞിക്ക എന്ന് പറയുന്ന ആൾ.
ആ. ഉം ഉം. ഉം.
അങ്ങനെ ഈ നോവലിനകത്തിട്ട് കുഞ്ഞിക്കാന്ന് പേരിട്ടേക്കുന്നതാണ്.
ഉം. റിയൽ ലൈഫിൽ അതല്ല.
ആ വേറെ പേരാ അതാണ് പുള്ളി കുഞ്ഞിക്കാന്ന് ഇട്ടേക്കുന്നതന്നേ ഉള്ളൂ.
ഉം ഉം. അപ്പൊ ആ ഒരു തീരുമാനം എടുത്തത് ഏത് മൊമെന്റിലായിരുന്നു? ഈ പറഞ്ഞില്ലേ ജയിലിൽ പോയാലേ ഇനി എനിക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നുള്ളൊരു സാധനം.
അത് നാട്ടിൽ ജയിലിൽ പോയാലും എനിക്കിനി നാട്ടിൽ പോകാനൊക്കത്തുള്ളല്ലോ, നാട്ടിൽ വരാനൊക്കത്തുള്ളല്ലോ.
ആ. ഉം.
അപ്പോൾ എനിക്കിനി ജയിലിൽ പോയാലും എന്ത് സംഭവിച്ചാലും ശരി എനിക്ക് നാടെങ്ങനെങ്കിലും ഒന്ന് കാണണം എന്നുള്ളൊരു ഇതായിരുന്നു സിറ്റുവേഷനാണ് എനിക്കുള്ളത്.
ആഹാ. പിന്നെ ഞാൻ കേട്ടിട്ടുണ്ട് ഒരു ആ, എല്ലാത്തിലും ദൈവത്തിന്റെ കരങ്ങൾ മനസ്സിലായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു ആ, പ്രത്യേക സാഹചര്യത്തില് മറ്റേ മസ്രയുടെ മുന്നിൽ എത്തുന്ന സമയത്ത് ശരിക്കും തള്ളിയിട്ട് ഒരു കരങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ അത് ഹക്കീമിന്റെ അല്ല ഇബ്രാഹിമിന്റെ അല്ല, പക്ഷെ അത് ആരുടെ ആണെന്നും അറിയില്ലെന്ന് അതിൽ പരാമർശിക്കുന്നുണ്ട്.
ആ അത് ആരുടെയാണെന്ന് എനിക്കും അറിയില്ല.
ആ, ശരിക്കും അത് തള്ളിയിട്ടു?
ആ ആട് തള്ളിയിട്ടതാണ്.
ഏ ആട്. ആ
ആടൊക്കെ എപ്പോഴും തള്ളിയിടും.
ആ
പിന്നെ നോവലിനകത്ത് ആൾ പിന്നെ ഇങ്ങനെ ഇതിനകത്ത് ഇങ്ങനെ എഴുതുന്നതേ ഇതായിട്ട് എഴുതുന്നതേ ഉള്ളൂ.
കുറച്ചുകൂടി ഇതാക്കി എഴുതിയതാ. ഓക്കെ. പക്ഷെ അത് ശരിക്കും വല്ലാത്തൊരു മൊമെന്റ് ആയിരുന്നു. ശരിക്കും ദൈവത്തിന്റെ കരങ്ങളിൽ വിശ്വസിക്കുന്നുണ്ട്.
ഓ അതെ,
ഓക്കെ. പിന്നെ അതില്
അങ്ങനെയാണ് നമ്മളെ ഇതുവരെ ഇങ്ങനെ ആക്കിയത്, ഇവിടെ എത്തിച്ചത്.
ഓക്കെ എന്നുവെച്ചാ ആ ഒരു വിശ്വാസം ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നുണ്ട്.
അതെ.
ഓക്കെ.
എനിക്ക് തോന്നുന്നത് അതിൽ ഏറ്റവും കൂടുതൽ നൊമ്പറല്ല, നമ്മൾ ഭയങ്കര ക്യൂരിയസ് ആയിട്ടിരിക്കുന്ന ഒരു ക്യാരക്ടറാണ് ഇബ്രാഹിമിന്റെ. എവിടെ നിന്നോ വന്ന് എങ്ങോട്ടോ പോയൊരു ആള്.
അതെ അതെ, അതാണ് ഞാൻ പറയുന്നത്, അതാണ് അതിൻ്റെ ഇത്, നമ്മളെ രക്ഷപ്പെടുത്താനായിട്ട് വന്നത്.
ആ പക്ഷെ അത് എങ്ങോട്ട്, അത് പിന്നീട് ആലോചിച്ചിട്ടുണ്ടോ ആ വ്യക്തി എവിടെ പോയി, എന്ത് സംഭവിച്ചു?
ആ ആലോചിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ആലോചിച്ചിട്ട് കിട്ട കാണുന്നില്ല. പിന്നെന്ത്, പിന്നെ ആലോചിച്ചിട്ട് പിന്നെ കാര്യമില്ലല്ലോ.
പിന്നീട് ഒരു കോണ്ടാക്റ്റിലും വന്നിട്ടില്ല.
ഇല്ല, വന്നിട്ടില്ല.
ആ ഇപ്പോ ഫിലിം റിലീസിലേക്ക് പോവാണല്ലോ. അപ്പോൾ തുടക്കത്തിൽ തന്നെ ഇങ്ങനെ അവർ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരിക്കുമല്ലോ, ഇന്ന പൃഥ്വിരാജ് എന്ന് പറയുന്ന ആക്ടറാണ് ഇത് അഭിനയിക്കുന്നത്, ഇപ്പൊ അതിന്റെ ടീസേഴ്സും സോങ്സും ഇപ്പൊ കുറെ സീൻസ് ഒക്കെ കണ്ടു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പൃഥ്വിരാജ് എന്ന നടനെ നജീബായിട്ട് സ്ക്രീനിൽ കണ്ടപ്പോൾ എന്താ ഫീൽ ചെയ്തത്? എത്രത്തോളം നജീബായിട്ട് അത് തോന്നുന്നുണ്ട് ശരിക്കും നജീബിന്?
നല്ലപോലെ ഞാൻ അത് ഞാനത് അവിടെ അനുഭവിച്ചതുപോലെ തന്നെയാണ് എനിക്ക് അതിനകത്ത് കണ്ടതെല്ലാം.
ഉം.
ആ രംഗങ്ങളൊക്കെ ഞാൻ അവിടെ ഈ പെട്ടെന്ന് ഞെട്ടി ഉണർന്നിട്ട് എൻ്റെ സമയത്തിനെ വിളിക്കുന്ന രംഗങ്ങളൊക്കെ ഉണ്ട് അവിടെ വെച്ച്.
ഉം. ഉം, ഉം.
അപ്പം അത് ഇതിനകത്ത് അതേപോലെ പൃഥ്വിരാജ് ഇങ്ങനെ എൻ്റെ സമയത്തെന്നല്ലല്ലോ അതിനകത്തെ പേര്, അതിനകത്തെ പേര് വ്യത്യാസം മാറ്റമായിരുന്നു.
ആ നോവലോ?
ആ ആ എൻ്റെ സൈനു എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുന്നത്, ഞാൻ സമയത്തേന്ന് വിളിക്കുന്നത് അതിനകത്ത് എൻ്റെ സൈനു എന്നാണ് വിളിക്കുന്നത്.
ആ ആ
അതൊരു അന്നേരം എനിക്ക് ഭയങ്കര ഫീലിംഗ് ആയിപ്പോയി അത് കണ്ടപ്പോൾ തന്നെ, ഈ അന്ന് ഇവിടെ വെച്ച് കണ്ടപ്പോഴേ.
ആ ആ
കാരണം അതേപോലത്തെ ഒരു ഇതായിരുന്നു കാണുന്നത്. ഇല്ലോ ആ വേഷങ്ങളെല്ലാം ഇങ്ങോട്ട് വന്നിട്ട് ഇങ്ങനെ ആ ഞാൻ എൻ്റെ അതേ ആ രൂപം തന്നെ വന്നിട്ട് ഇങ്ങനെ വിളിക്കുന്നതായിട്ട് ഞെട്ടിപ്പോയത്.
ആഹാ ഞെട്ടി.
അതെല്ലാം അതെല്ലാം കിലുക്കമല്ലേ, അതുകൂടെ ആകുമ്പോൾ സൗണ്ടോടെ ആയപ്പോൾ നല്ല നല്ല ഇതായിരുന്നു അത്.
ആ ഓക്കെ. രാജുവേട്ടനായിട്ട് നേരിട്ട് സംസാരിച്ചായിരുന്നോ?
നേരിട്ട് സംസാരിച്ചു.
അപ്പൊ അദ്ദേഹം എന്താ എന്താ പറഞ്ഞേ ഈ ഒരു റിയൽ ലൈഫ് ആ ഒരു വ്യക്തിനെ മുന്നിൽ കണ്ടപ്പോ ഫസ്റ്റ് എന്താ പറഞ്ഞേ?
പക്ഷേ ഞാൻ കാണുന്നത് അവിടെ ഇവിടെ വെച്ച റാന്നി വെച്ചായിരുന്നു.
ഉം.
ഈ കഥകളൊക്കെ നേരത്തെ തന്നെ ബെന്യാമിൻ സാർ എന്നെ വിളിച്ചുകൊണ്ട് ബ്ലസ് സാറിൻ്റെ അടുത്ത് കൊണ്ടുപോയതെല്ലാം ചോദിച്ചെല്ലാം അറിഞ്ഞായിരുന്നു.
ആ
എന്നിട്ട് പിന്നെ ഷൂട്ടിങ് ലാസ്റ്റ് ഷൂട്ടിങ്ങിനാണ് പൃഥ്വിരാജ് സാറുമായിട്ട് ഞാൻ കാണുന്നത്.
ഉം.
അങ്ങനെ കണ്ടെല്ലാം സംസാരിച്ച് പത്തിരുപത് മിനിറ്റ് ഇങ്ങനെ സംസാരിച്ച് എൻ്റെ അടുത്ത് ചോദ്യങ്ങളൊക്കെ ചോദിച്ച്, അപ്പോൾ പിന്നെ അഭിനയിച്ചേക്കുന്ന കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് പറയുകയും ചെയ്തു.
ഉം.
അപ്പോൾ അത് ഞാൻ കറക്റ്റാണെന്നെല്ലാം പറഞ്ഞ് നല്ല സന്തോഷവും എല്ലാം എല്ലാം ഗുഡാന്ന് പറഞ്ഞത്.
ആഹാ.
ആ
ഈ ലൊക്കേഷൻ കണ്ട കണ്ടിട്ടുണ്ടായിരുന്നോ? നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നോ?
ഏത്?
ആ സിനിമയുടെ ലൊക്കേഷൻസ്, ലൊക്കേഷൻ എന്തെങ്കിലും?
ആ അതെ, റാന്നി ലാസ്റ്റ് ലൊക്കേഷനിൽ പോയപ്പോഴാണ്.
ആ ലൊക്കേഷനും റിയൽ ലൈഫിലെ ലൊക്കേഷനും കണ്ടപ്പോ എന്തായിരുന്നു ആ ഒരു ഫീല് തോന്നിയത്?
ലൈഫിലെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ അതും ഇതും നിങ്ങളൊക്കെ അത് അന്നത്തെ അവിടെ വെച്ച് കണ്ടപ്പോൾ എല്ലാം സെയിം തന്നെ.
ആ അല്ല, അത് അതായത് ആ ലൊക്കേഷൻ നമ്മൾ അനുഭവിച്ച ആ ഒരു സ്ഥലവും ഇതിപ്പോ ഇവര് സിനിമക്ക് വേണ്ടിട്ട് ആ ഒരു ഒറിജിനാലിറ്റി.
അല്ല, അത് അത് ഞാൻ ഞാൻ ചെല്ലുമ്പോൾ അതല്ലായിരുന്നു, ഇവരുടെ ഒരു വലിയൊരു ഇതിനകത്തുള്ള ഇതായിരുന്നു.
ആ
ഒരു ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് പിന്നെ ലാസ്റ്റ് എൻ്റെ ഇതുപോലെ എൻ്റെ ഇത് മാത്രം പൃഥ്വിരാജ് സാറുമായിട്ടുള്ള സംഭാഷണം മാത്രമേ ഉള്ളായിരുന്നു.
ഉം. ആ ആ
വേറെ എല്ലാം കഴിഞ്ഞായിരുന്നു, എല്ലാം എല്ലാം വെച്ച്
ഓക്കെ. ഇപ്പോ സൈനുമായിട്ട് അഭിനയിക്കുന്ന അമല പോളിന്റെ സീൻസ് കണ്ടായിരുന്നോ?
കണ്ടായിരുന്നു.
അപ്പം എന്തായിരുന്നു റിയൽ സൈനിനോട് വന്ന് പറഞ്ഞായിരുന്നു?
ആ പറഞ്ഞായിരുന്നു ഞാൻ, അതേപോലൊക്കെ തന്നെയാണെന്ന് പറഞ്ഞു.
ആ ആ ആ ഏറെക്കുറെയൊക്കെ.
അതേ തന്നെ
ഈ സിനിമ ഇറങ്ങുമ്പോ എത്രമാത്രം പ്രതീക്ഷയുണ്ട് ഇനി അങ്ങോട്ട്, ആ, ഇപ്പം ലൈഫിലേക്ക് നോക്കുമ്പോ?
പ്രതീക്ഷ. വിജയ് ഇത് ഈ പടം വിജയിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. കാരണം വിജയിച്ച് വിജയിക്കണം, അതാണ് നമ്മുടെ ഈ കഥകൾ ലോകം മൊത്തം എല്ലാവരും കണ്ട് ഇപ്പം എത്രയോ ഒരുപാട് പൈസ മുടക്കി ഈ പടം എടുത്തിരിക്കുന്നത്.
ഉം. അതെ.
എത്രയോ അവർ ഏഴെട്ട് വർഷം കൊണ്ടാണ് അവിടെ പോയി ഇതുപോലെ അവിടെ പോയി മരു പോയി കുടുങ്ങിപ്പോയില്ലേ കൊറോണയ്ക്ക്. അങ്ങനെ ഏഴെട്ട് മാസം അങ്ങനെ അവരുടെ നഷ്ടപ്പെട്ടു പോയി.
ഉം, ഉം.
അങ്ങനെ ഒരുപാട് ഒരുപാട് പൈസയുടെ ചിലവിലാണ് ഈ പടം എടുത്തിരിക്കുന്നത്.
ഉം.
പിന്നെ അങ്ങനെ അതുകൊണ്ട് എല്ലായിടത്തും ഞാനെല്ലായിടത്തും പറയുന്നുണ്ട്, പോയി കാണണം, വിജയിപ്പിക്കണം എന്നെല്ലാം പറയുന്നുണ്ട്.
ആ പക്ഷെ എല്ലാരും, എനിക്ക് തോന്നുന്നു എല്ലാരും ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടുകൂടി വെയിറ്റ് ചെയ്യുന്നത് ഇതിന്റെ ഓരോ പാട്ടിന്റെയും ഓരോ ടീസറിന്റെയും അടിയിൽ ആൾക്കാരുടെ കമന്റ് ഏറ്റവും കൂടുതൽ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, ആ, ആദ്യ ഷോ തന്നെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക എന്നുള്ളൊരു അത്രയും ആൾക്കാർ വളരെ ഇത്ര വർഷത്തെ ഒരു കാത്തിരിപ്പല്ലേ, അപ്പൊ അതെന്തായാലും നമ്മൾ ആ ഒരു എക്സൈറ്റ്മെന്റിലായിരിക്കും എടുക്കുന്നത്.
ആ ഉണ്ട്. ആ അതെ അതെ അതെ. ഈ പുസ്തകം വായിച്ചാൽ എല്ലാവരും പോകുന്നതാണ്
അതെ അതെ, അതിൻ്റെ ഒരു വിഷ്വലൈസേഷൻ കാണാൻ കാത്തിരിക്കുന്നതാണ് എല്ലാരും പറയുന്നത് തിയേറ്ററിൽ.
ആ എല്ലാവരും പറയുന്നത്. എന്നെ വിളിച്ച് ഇതുപോലെ പറയുന്നുണ്ട് ഇങ്ങനെ ആൾക്കാരെല്ലാം.
ആ ഓക്കെ.
നമ്പരെങ്ങനെ കിട്ടുന്നതെന്ന് അറിയാമില്ല ആൾക്കാർക്ക്.
അതെ, ഞങ്ങൾ വന്നിരുന്നപ്പോ മുതൽ കോൾ വന്നോണ്ടിരിക്കുക, രാവും പകലും ഇല്ലാതെ.
ആ അതാ അതാ പറഞ്ഞത്. ഇപ്പോൾ തന്നെ എത്ര വെളി വന്നെന്നറിയാമോ?
ഉം.
ഇതേപോലെ വന്ന് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി വരുന്നതാണ്.
ഉം. ഓക്കെ, അപ്പം ആ, എന്തായാലും ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സന്തോഷം കാണാൻ പറ്റിയതിലും ആ, വിശേഷങ്ങൾ ചോദിക്കാൻ പറ്റിയതിലും. അപ്പം സിനിമ എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ അപ്പുറം പോകുന്ന വളരെ ഉറപ്പുള്ളൊരു ആ, കാര്യമാണ്. അപ്പം എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു. ഞങ്ങൾ എന്തായാലും ഫസ്റ്റ് തന്നെ പോയി കാണും.
നമസ്കാരം. Thank you sir.
അപ്പം thank you so much.